ഫലസ്തീനെ രാഷ്ട്രമായി പ്രഖ്യാപിക്കുകയല്ല, ഇസ്രായേലിനെ രാഷ്ട്ര സ്ഥാനത്ത് നീക്കുകയാണ് വേണ്ടത്. iran അവരുടെ നിലപാട് ആവർത്തിച്ചു. നിലവിലെ സാഹചര്യം, പല രാജ്യങ്ങളും ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്, അംഗീകരിക്കുന്നുണ്ട്, അംഗീകരിക്കാൻ വേണ്ടി താല്പര്യം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫലസ്തീന് എന്ത് നേട്ടം എന്ന് മുൻപ് iran ചോദിച്ചതിൻ്റെ ആവർത്തനം വീണ്ടും ചോദിക്കുന്നു. ഒരു അറേബ്യൻ ചാനലിന് അഭിമുഖം നടത്തുന്നതിനിടെയാണ് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ, ഞങ്ങൾ നിരീക്ഷിക്കുകയാണ് ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയം, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അത്ര ലളിതവൽക്കരിക്കാൻ വേണ്ടി സാധിക്കാത്തതും കഠിനമായിരിക്കുന്ന വേദന ഉണ്ടാക്കുന്ന കാര്യവുമാണ്. ഇടപെടാൻ ഇനിയും ലോകരാജ്യങ്ങളും അറബ് രാജ്യങ്ങളും മുന്നോട്ട് വരണം. ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ട് അംഗീകരിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും നിലവിലെ സാഹചര്യത്തിൽ ഫലസ്തീന് കിട്ടാനില്ല. കാര്യം, പ്രഖ്യാപിക്കപ്പെട്ട രാജ്യങ്ങൾ ഫലസ്തീന് ആയുധം നൽകി സഹായിക്കുമോ? സാമ്പത്തികം നൽകി സഹായിക്കുമോ? ഒരു രാജ്യവും മറ്റൊരു രാജ്യവും തമ്മിലുള്ള കരാർ വ്യവസ്ഥ പ്രകാരമുള്ള എന്ത് സഹായമാണ് ഫലസ്തീന് വേണ്ടി ഈ രാജ്യങ്ങൾ ചെയ്തു കൊടുക്കുക, ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്ന ചോദ്യം ചാനലുകാരോട് പ്രസിഡന്റ് ചോദിക്കുന്നു. അദ്ദേഹത്തിന് ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. നമ്മൾ നോക്കുന്ന സമയത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിന് ശേഷം ഇരുപത്തി ഇരുപത്തി ഒന്ന് രാജ്യങ്ങൾ ഫലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചു. ഏതൊക്കെ രാജ്യങ്ങളാണ് ഫലസ്തീൻ അംഗീകരിച്ചത് എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മെക്സിക്കോ ഫലസ്തീനെ രാഷ്ട്രമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഒരുപാട് രാജ്യങ്ങൾ, അതായത് ബാർബഡോസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അംഗീകരിക്കപ്പെടുന്നത് ഫലസ്തീനെ. പിന്നീട് Jamaica, Tobago, Bahamas, Norway, Ireland, Spain, Slovenia, Armenia. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ച രാജ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ, അതായത് ഈ വർഷത്തിൽ, United Kingdom Kingdom Britain, Canada, Australia, Portugal, Luxembourg, Belgium, Andorra, France, Malta, Monaco, സൽമാനിയോ സൽമാരിനോ. ഈ രാജ്യങ്ങൾ ടോട്ടലായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് രാജ്യങ്ങൾ. ഗസ ഫലസ്തീനാണ്, ഫലസ്തീൻ്റെ ദേശത്തിൽപ്പെട്ടതാണ് ഗസ. എന്ത് ഗുണമാണ് ഇരുപത്തൊന്ന് രാജ്യങ്ങൾ ഫലസ്തീൻ അംഗീകരിച്ചതുകൊണ്ട് ഗസയ്ക്കുള്ളത്? അവിടെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിനോ മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവർത്തി പ്രവർത്തനത്തിനോ കൂട്ടക്കൊലക്കോ അവിടെ എന്തെങ്കിലും കുറവുകളുണ്ടോ? ഭക്ഷണങ്ങളും മരുന്നുകളും തടഞ്ഞു വെക്കുന്നതും ആശുപത്രി തകർക്കുന്നതും കൂട്ടക്കൊല നടത്തുന്നതും സ്ഥിരമായ രീതിയിൽ പരിപാടിയായിട്ട് ഇസ്രായേൽ തുടരുന്നു.
മരണപ്പെട്ട ഫലസ്തീനികളെ അടക്കം ചെയ്യാൻ സ്ഥലമില്ലാത്ത പ്രയാസം പോലും ചില മേഖലകളിൽ അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ദുരന്തങ്ങൾ എത്രയുണ്ട് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം നിസ്സാരമാക്കപ്പെട്ട സംഭവങ്ങളല്ല അവിടെ നടക്കുന്നത്. ഒരു രാജ്യവും ഒരു രാജ്യവും തമ്മിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആയുധ കൈമാറ്റങ്ങൾ നടത്താം, സാമ്പത്തിക കൈമാറ്റങ്ങൾ നടത്താം, ആ രാജ്യത്തേക്ക് വിമാന സർവീസ് നടത്താം, അവിടേക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാം. എന്ത് ചെയ്തു, ഏത് രാജ്യം ചെയ്തു? പിന്നെ രാജ്യമായിട്ട് അംഗീകരിക്കുന്നതുകൊണ്ട് എന്ത് ഗുണം? അതാണ് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ചാനലിനോട് ചോദിച്ചത്. അതൊരു യാഥാർത്ഥ്യമായിരിക്കുന്ന ഒരു സത്യമാണ്. നമ്മളിപ്പോൾ യു കെ എന്ന് പറയുന്നത് യുണൈറ്റഡ് കിങ്ഡം, ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനെ സൃഷ്ടിക്കുന്നത്. ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം തുർക്കി എന്ന് പറയുന്ന സാമ്രാജ്യം തകർന്നതോടുകൂടി, ഓട്ടോമാൻ സാമ്രാജ്യം ഇല്ലാതായതോടുകൂടി അവരിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ടതാണ് മർമ്മപ്രധാനമായിരിക്കുന്ന അറേബ്യൻ മേഖല ഒന്നടങ്കം. അതിൽ ഫലസ്തീൻ്റെ ഫലസ്തീൻ്റെ കൈവശത്തിലുള്ള ഭൂപ്രദേശത്തിൻ്റെ ഒരു ഭാഗവും ബ്രിട്ടൻ കൈവശപ്പെടുത്തി. കൈവശപ്പെടുത്തിയ ഭാഗങ്ങൾ ഇസ്രായേൽ രാജ്യമാക്കാനും കൂടെ ഫലസ്തീനികളുടെ ഭൂപ്രദേശം വിലക്ക് വാങ്ങി. അന്നൊക്കെ അത്ര അത്രയൊക്കെ സംഭവങ്ങളുണ്ട്. രജിസ്ട്രേഷൻ സംവിധാന കാര്യങ്ങളൊന്നും വല്ലാതൊന്നും നിലനിന്ന കാലൊന്നുമല്ല തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആറ് അഞ്ച് കാലഘട്ടം എന്നൊക്കെ പറയുന്നത്. ഏറെക്കുറെ വാക്കാലുള്ളതാണ്. പിന്നീട് എഴുതപ്പെട്ടതുമുണ്ട്. ഈ എഴുതപ്പെട്ടത് നമ്മൾ ഏതൊരു നിയമവ്യവസ്ഥയും ആ രാജ്യം അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് ഗുണമൊന്നുമില്ല. നമ്മുടെ ഭൂമി രജിസ്ട്രേഷൻ ചെയ്തു, നമ്മുടെ കയ്യിൽ ആധാരവും ബന്ധപ്പെട്ട രേഖകളുണ്ട്, അത് നമ്മുടെ ഗവൺമെൻറ് അംഗീകരിക്കുന്നില്ലെങ്കിൽ ആ ആധാരം കൊണ്ട് നമുക്കൊരു പ്രയോജനവുമില്ല. അതാണ് ഫലസ്തീനികൾക്ക് പറ്റിയത്. ഫലസ്തീൻ രേഖപ്രകാരമുള്ള ഭൂപ്രദേശം പോലും ഇസ്രായേൽ അംഗീകരിക്കാതെ വന്ന സമയത്ത് അവർക്ക് അതുകൊണ്ടൊരു പ്രയോജനമില്ലാതായി. അതെല്ലാം ഒത്താശം ചെയ്തു കൊടുത്ത ബ്രിട്ട ബ്രിട്ടനാണ് അവിടെ സ്ഥലം ഭൂമി വിട്ടുകൊടുത്തത്. ഈ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയാണ് അവിടെ രാജ്യം പ്രഖ്യാപിച്ചത്. പിന്നീട് അങ്ങോട്ടുള്ള പ്രയാണത്തിൻ്റെ പ്രയാണം രക്തരൂക്ഷിതമാണ് എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. അതായത് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അകത്താണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ അന്ന് ഫലസ്തീന് ഫലസ്തീനെയും അംഗീകരിക്കാൻ തയ്യാറായ സമയത്ത് ഭൂപ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് അവിടെ വിട്ടുകൊടുത്ത ഒരു ഒരു രാജ്യവും ഫലസ്തീനുകൾക്ക് ഇങ്ങോട്ടൊരു രാജ്യം എന്ന് പറഞ്ഞ് അംഗീകരിക്കാൻ അന്ന് ഒരു അറബ് രാജ്യത്തിലെ ഭരണാധികാരികളും തയ്യാറായിട്ടില്ല. ആ തയ്യാറാവാത്തത് മണ്ടത്തരം എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ തന്നെയാണ്. ആരും അവരുടെ ഭൂപ്രദേശം വെറുതെ വിട്ടുകൊടുത്തുകൊണ്ട് അവിടെ പകുതി നിങ്ങൾക്ക് പകുതി നമ്മൾക്ക് എന്ന് പറയാൻ അംഗീകരിച്ചോളണമെന്നില്ല. പിന്നീടുള്ള പ്രയാണങ്ങൾ യഥാർത്ഥത്തിൽ ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങൾ അറബ് രാജ്യങ്ങൾ നടത്തിയിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ പറഞ്ഞു വരുന്ന ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്, iran പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. രാഷ്ട്രമായിട്ട് അംഗീകരിച്ചതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണം? യഥാർത്ഥത്തിൽ ഒരു വെസ്റ്റ് ബാങ്കിൽ വെസ്റ്റ് ബാങ്കിൽ എയർപോർട്ട് ഉണ്ടായിരുന്നു, ഗസയിലും എയർപോർട്ട് ഉണ്ടായിരുന്നു. ഗസയിലെ എയർപോർട്ട് ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. അതോടുകൂടി എയർപോർട്ട് ഇല്ലാതായി. ഫലസ്തീന് ആദ്യഘട്ടത്തിൽ ഒരു വിമാന സർ വിമാന സർവീസ് ഉണ്ടായിരുന്നു, വിമാനം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒന്നിലധികം വിമാനങ്ങൾ എന്നാണ്. വെസ്റ്റ് ബാങ്ക് ഇല്ല വിമാനത്താവളം ഇത് രണ്ട് തകർത്തോടുകൂടി പിന്നെ വിമാന സർവീസ് ഇല്ലാതായി. പിന്നീട് വെസ്റ്റ് ബാങ്കിലേക്ക് വരേണ്ട ഫലസ്തീനികൾ ജോർദാൻ വഴിയും ഗസയിലേക്ക് വരേണ്ട ഫലസ്തീനികൾ ഈജിപ്ത് വഴിയുമാണ് എത്തുന്നത്. ഇതാണ് റൂട്ട് മാപ്പ്. അതല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് ഗസയിലേക്ക് അങ്ങനെ വരാറുണ്ട്, ഇസ്രായേലിൽ നിന്ന് ജോർദാനിലേക്ക് അങ്ങനെയും വരാറുണ്ട്. ഇതാണ് അവരുടെ റൂട്ട് മാപ്പ്. അവർക്ക് സ്വന്തമായിട്ടില്ല. എന്നാൽ രാഷ്ട്രമായി പ്രഖ്യാപിച്ച ഏതെങ്കിലും ഒരു രാജ്യം അവർക്ക് ഇത്തരം സർവീസുകൾ നൽകിയിട്ടുണ്ടോ? അതൊന്നും വേണ്ട. iran പറയുന്ന കാര്യം, പ്രസിഡന്റ് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. പ്രത്യേകമായിരിക്കുന്ന ഒരു സർവീസ് സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. അവർക്കിപ്പോൾ വേണ്ടത് വിമാന സർവീസ് അല്ല, വാഹന സർവീസ് അല്ല, അവർക്ക് വേണ്ടത് ഭക്ഷണമാണ്. നൽകാൻ ഈ ഇരുപത്തൊന്ന് രാജ്യങ്ങൾ ഏത് രാജ്യം തയ്യാറാകുന്നു? ഇപ്പം നാൽപ്പത്തി നാല് രാ നാൽപ്പത്തി നാല് ബോട്ട് ഈ കപ്പലുകൾ അൻപത്തി രാ അഞ്ച് രാജ്യങ്ങളുടെ പ്രതിനിധികളുമായിട്ട് വന്നിട്ട് അവിടേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. നാൽപ്പത്തിനാല് രാഷ്ട്രങ്ങളുടെ കപ്പലുകൾ നമ്മൾ നമ്മൾ മനസ്സിലാക്കണം, വ്യത്യസ്ത മേഖലയിൽ നിന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിലൂടെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യാതിർത്തി തൊടാതെ ഗസയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഈജിപ്ത് കഴിഞ്ഞാൽ ഗസയാണ്. ഗസ കഴിഞ്ഞിട്ടാണ് ഈജിപ്ത് ഇസ്രായേൽ തുടങ്ങുന്നത്. സ്റ്റാർട്ടിങ് തന്നെ ഗസ കഴിഞ്ഞതിന് ശേഷമാണ്. കടൽ മാർഗം നോക്കുമ്പോൾ മെഡിറ്ററേനിയൻ കടൽ ഈജിപ്തിൻ്റെ ഭാഗം, പിന്നീട് ഗസ, ഗസ കഴിഞ്ഞതിന് ശേഷം നാൽപ്പത് കിലോമീറ്ററോളം ദൂരം ഉണ്ടല്ലോ, ആ അത് കഴിഞ്ഞതിന് ശേഷമാണ് എവിടെ വരുന്നത്? ഇസ്രായേൽ വരുന്നത്. അപ്പോൾ ഇസ്രായേലിൻ്റെ കടലിൻ്റെ അതിർത്തി ബന്ധപ്പെടാതെ, തൊടാതെ, സ്പർശിക്കാതെ ഗസയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. എന്നിട്ട് ഗസയുടെ അതിർത്തി പങ്കിടുന്ന അത് മേഖല പിടിച്ചടക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അവിടേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് ഈ പറയപ്പെട്ട നാൽപ്പത്തിനാല് രാജ്യങ്ങളുടെ കാരുണ്യ സേവനം വഹിച്ചു കൊണ്ടുവരുന്ന കപ്പലിനെ ആക്രമിച്ചിട്ട് രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഇരുപത്തൊന്ന് രാജ്യങ്ങൾ എന്തു ചെയ്തു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പോൾ iran പറയുന്ന കാര്യം, നിങ്ങൾ ഈ സൈക്കോളജി പഠിക്കണം. എന്താണ് ഗസ എന്നുള്ളതിനെക്കുറിച്ചും എന്താണ് ഇസ്രായേൽ എന്നതിനെക്കുറിച്ചും എന്താണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥാ സാഹചര്യങ്ങൾ എന്നതിനെക്കുറിച്ചും പഠിക്കുകയും ഇതിൽ അമേരിക്കയുടെ റോൾ എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന സമയത്ത് മാത്രമേ യഥാർത്ഥത്തിൽ ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കൂ. അതല്ലാതെ രാഷ്ട്രമായി അംഗീകരിച്ചതുകൊണ്ട് ഞങ്ങൾ രാജ്യമായി എന്ന് രേഖയിൽ എഴുതി പിടിപ്പിക്കുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണമുണ്ടാവില്ല എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ് എന്ന് നമ്മൾക്ക് ഈ സംഭവങ്ങളെ വിലയിരുത്തുന്ന സമയത്ത് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.